ഹായ് വിയേഴ്സ്, അപ്പം ഞാനും അബിയും കൂടെ ഇന്നലെ വൈകിട്ട് പുറത്ത് വരെ പോയിട്ടുണ്ടായിരുന്നു. അവർക്ക് നമ്മുടെ കൂടെ ഒരു ഫാമിലി വന്ന് അവർക്കാണെങ്കിൽ ഡ്രസ്സ് എടുക്കണമായിരുന്നു ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അവർക്ക് ഡ്രസ്സൊക്കെ എടുക്കാൻ കൂടെ പോയതാണ്. അപ്പോൾ പിന്നെ നമ്മൾ ഡ്രസ്സൊക്കെ എടുത്തിട്ട് കുറച്ച് grocery ഐറ്റംസൊക്കെ വാങ്ങിക്കണമായിരുന്നു. അവിടെ പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. എന്നിട്ട് പിന്നെ ദീപാവലിക്ക് കത്തിക്കാമെന്ന് വിചാരിച്ച് ദിയയൊക്കെ വാങ്ങിച്ചായിരുന്നു. ദിയയാണെങ്കിൽ ചിലയിടത്തൊക്കെ 10 രൂപയ്ക്ക് 10 എണ്ണം കൊടുക്കുന്നുണ്ട്, ചിലയിടത്ത് 10 രൂപയ്ക്ക് 5 എണ്ണം കൊടുക്കുന്നു. അങ്ങനെയൊക്കെയാണ്. ഇവിടെ കവറിനകത്ത് ഉണങ്ങിയ ചാണകമൊക്കെയാണ് കെട്ടി വെച്ചിരിക്കുന്നത്, അതും കൊടുക്കാൻ വെച്ചിരിക്കുന്നതാണ്. പിന്നെ കന്യാപൂജയ്ക്കുള്ള സാധനങ്ങളെല്ലാം അവിടെ കിട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ പച്ചക്കറിയൊക്കെ വാങ്ങിച്ചു. പച്ചക്കറിയും വാങ്ങിച്ച് വീട്ടിൽ വന്നപ്പോഴത്തേക്ക് വീട്ടിൽ കറണ്ടില്ലായിരുന്നു. പിന്നെ നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്ന ആ ദിയ ഇല്ലേ, ദിയ അത് കത്തിച്ച് വെച്ചേക്കുമായിരുന്നു. വന്നപ്പം മുതൽ കറണ്ട് പോയിരുന്നു. പിന്നെ നമ്മൾ വന്നിട്ട് ഫ്രഷായിട്ട് ബുക്കൊക്കെ പൂജ വെച്ചു. പൂജ വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ബനാന ചിപ്സ് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ. അതും ചായയൊക്കെ ഇട്ട് കുടിച്ചു. അപ്പോൾ thanks for watching.